Benniz Vlogsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറവിലങ്ങാട് കുരിയത്തുള്ള പച്ചക്കറി കൃഷിയെ പറ്റിയാണ്. എം സി റോഡിൻ്റെ രണ്ട് സൈഡിലുമായി പടിഞ്ഞാറേ സൈഡ് വഴിയാണ് കൂടുതൽ വെള്ളം ഒഴുകുന്ന തോട് പോകുന്നത്. അതിൻ്റെ കിഴക്കേ സൈഡ് വഴി വയല വെമ്പള്ളി വഴി പോയി ഇത് കട്ടച്ചിറ ചെന്ന് വെമ്പള്ളി വരെയും പടിഞ്ഞാറേ സൈഡ് വഴി ഒഴുകുന്ന തോടുമായിട്ട് ഒന്നിച്ചു ചേർന്ന് മീനച്ചിലാറ്റിൽ ലയിക്കുന്നു. അപ്പോൾ ആ രണ്ട് തോടിൻ്റെ സൈഡുകളിലും ഇങ്ങനെ കണ്ടങ്ങളുണ്ട്, കൃഷി സ്ഥലങ്ങൾ. നേരെ പണ്ട് നെൽകൃഷി ചെയ്തിരുന്ന കണ്ടങ്ങളുണ്ട്. ഇത് എം സി റോഡിൻ്റെ പടിഞ്ഞാറേ സൈഡ് വഴി പോകുന്ന തോടിൻ്റെ സൈഡിലത്തെ കണ്ടമാണ്. ഇവിടെ കൂടുതലും വെള്ളം കൂടുതലുള്ളൊരു പാടശേഖരമാണ്. അപ്പം ഇവിടെ കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മൺകൂനകൾ എടുത്ത് കണ്ടത്തിലെ മൺകൂനകൾ വെട്ടിക്കയറ്റി അതിനകത്ത് കൃഷി ചെയ്താലേ ഉള്ളൂ ഈ വെള്ളം പൊങ്ങുമ്പോഴത്തേനും ചീഞ്ഞു പോകാതെ കൃഷി കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇവിടെ ഈ പകലോമറ്റം കുരിയം ഭാഗങ്ങളിലെല്ലാം കണ്ടത്തിൽ ഇങ്ങനെ കൂനകൾ വെട്ടി കൃഷി, പച്ചക്കറി കൃഷിയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം പയറാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പയറെല്ലാം ഇങ്ങനെ പയറും സാലഡ് വെള്ള വെള്ളരിയുമാണ്. അതിൽ രണ്ടും ഇങ്ങനെ പൂ കുത്തി കായായി വരുന്ന സമയമാണ്. ഇതെല്ലാം പടർന്ന് പന്തലിൽ പടർന്ന് പന്തലിച്ച് കിടക്കുവാണ്. പൂ കുത്താൻ തുടങ്ങി. നമുക്കൊരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിറയെ ഇങ്ങനെ നീളം പയറുകൾ, നമ്മൾ ഈ വള്ളിപ്പയറെന്നാണ് ഇതിന് പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ നാട്ടിൽ നാട്ട് ഒരു പ്രയോഗമുണ്ട്, കോലക്കേറി എന്നും പറഞ്ഞ്. എന്നുവെച്ചാൽ ഈ എവിടെയൊരു ഒരു കമ്പ് കുത്തി കൊടുത്താലും അതിലിവൻ കയറി നന്നായിട്ട് കായ്ക്കും. അതാണ് അതിനെ കോലക്കേറി എന്നൂടെ അറിയപ്പെടുന്നത്. എന്നാൽ ചില പയറുകൾ ഇങ്ങനെ വള്ളി ഇത് കമ്പേ കയറി പോകാതെ നിലത്തൂടെ പടർന്ന് ഉണ്ട് കായുണ്ടാകുന്ന പയറുകളുണ്ട്. അതിന് തടപ്പയറെന്നാണ് സാധാരണ പറയുന്നത്, ചെറിയ പയർ. ഇതെല്ലാം ഇങ്ങനെ പൂക്കൾ കുത്തിയിട്ടുണ്ട്. ഇനി ഓരോ ഈ ഇല ഇലയുടെ ആ കവിളിലും ആ പൂക്കൾ കുത്തി ഇങ്ങനെ നിറയെ പയറിങ്ങനെ തൂങ്ങി വരുന്ന ഒരു സമയമാണ്. പിന്നെ പൂ ഇത് കുത്താൻ തുടങ്ങിയിട്ട് ഇതൊരു സാലഡ് സാലഡ് വെള്ളരി പിന്നെ പടർന്നിരിക്കുന്നതാണ് കാണുന്നത്. അവിടെ ഇടയ്ക്കിടയ്ക്കെല്ലാം സാലഡ് വെള്ള വെള്ളരിയുമുണ്ട്, കായ് കായ്കളുണ്ട്. ഇങ്ങനെയാണ് കണ്ടിൽ ആ വെള്ളം ഒക്കെ ആയിട്ട് ചെളിയായിട്ട് കിടക്കുന്ന കാണാം. ആ ഭാഗത്തെ മണ്ണോട് കൂടി വെട്ടി പൊക്കി ഇങ്ങനെ തടം പോലെ ഉണ്ടാക്കി അവിടെയാണ് കൃഷി ചെയ്യുന്നത്. സാലഡ് വെള്ളരി ഒരെണ്ണം കിടപ്പുണ്ട്, മൊട്ടുകളുണ്ട്, പൂക്കളുണ്ട്. എല്ലാം പെൺപൂവല്ല.
ഇവിടെ ഈ ഒരു കൃഷി കഴിയുമ്പോഴത്തേനും അത് അതിൻ്റെ ആ തണ്ടുകളെല്ലാം ചെത്തിപ്പറിച്ച് കളഞ്ഞിട്ട് ആ തടമൊന്ന് പുതുക്കി പിന്നെ അടുത്ത കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്. പക്ഷേ ആ നമ്മൾ ഇട്ടിരിക്കുന്ന ആ ഒരു തട്ട് എന്നുവെച്ചാൽ ഇതിന് പടർന്ന് പന്തലിക്കാനുള്ള അതവിടെ കാണും. അതിനുള്ള കേടുപാടുകൾ അവരൊന്നുകൂടെ ശരിയാക്കി അവനെ ഒന്നുകൂടെ കുറച്ചുകൂടെ നേരെയാക്കി അടുത്ത കൃഷി ചെയ്യും. അതാണ് ഇവിടുത്തെ ഒരു പരിപാടി എന്ന് പറയുന്നത്. ചിലർ ഈ തട്ട് പൊളിച്ചിട്ട് പിന്നെ ഇവിടെ ഇതിനകത്ത് ഈ ഒരു ആ പൊങ്ങി നിൽക്കുന്ന തിട്ടയിൽ ഒരു നാലും അഞ്ചും ആറും ചുവട് കപ്പ വരെയും ഇങ്ങനെ ഇടുന്നവരുമുണ്ട്. നല്ല പച്ചച്ച് നല്ലതായിട്ട് ആർത്ത് നിൽക്കുന്ന ഒരു തോട്ടമാണ്. ഇവൻ ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞാൽ ഇങ്ങനെ നിറയെ താഴോട്ട് ഇങ്ങനെ പയറുകൾ, ഈ നീളം പയറുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കാണാം. അവർ ഈ വെള്ളത്തിലൂടെ നടന്ന് വേണം അകത്ത് കയറി ഇതെല്ലാം എടുത്ത് പിന്നെ വിൽക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബെനീസ് വ്ലോഗ്സിൻ്റെ ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ പന്തൽ താഴോട്ട് പോരാതിരിക്കാൻ വേണ്ടി നവം വഴി നടന്ന് പാ ഈ പയറും ഈ സാലഡ് വെള്ളരിയൊക്കെ പറിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ കപ്പക്കോല് കൊണ്ടാണ് ഇത് പൊക്കി നിർത്തിയിരിക്കുന്നത്. താഴോട്ട് താന്നു പോകാതെ പൊക്കി നിർത്തിയിരിക്കുകയാണ്. സൈഡിലൊക്കെ ഈ പന, ചൂണ്ടപ്പന പൊട്ടിച്ച് അതിലാണ് ആ കമ്പി വലിച്ച് പന്തലിനെ താങ്ങി നിർത്തിയിരിക്കുന്നത്. ഇടയ്ക്ക് ചെറുതായിട്ട് ഈ താന്നു പോകാതിരിക്കാൻ വേണ്ടി മാത്രമേ കപ്പക്കോൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ കപ്പക്കോലിന് വിലയില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ ഒടിഞ്ഞ് താഴെ കിടക്കും. ഇതാണ് അതിൻ്റെ ചോട്ടിൽ നിന്ന് ഈ പയർ ഇപ്പം ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഈ കുറവായിരിക്കുന്ന സമയത്ത് ഇപ്പം തത്തമ്മയുടെയും അതുപോലെയൊക്കെയുള്ള പക്ഷികളുടെയൊക്കെ ശല്യമുണ്ട്. അവനൊന്ന് മൊത്തം അരിഞ്ഞ് എല്ലാം കളയും. കൂടംകുളം പദ്ധതിയുടെ ലൈൻസ് പോയിരിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ കീഴ്ഭാഗത്താണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. നമ്മൾ ചവിട്ടി നടക്കുന്നിടത്തെല്ലാം ചെളിയും വെള്ളമാണ്. ഈ ചെറിയ കമ്പികളിൽ ഈ ചെറിയ പ്ലാസ്റ്റിക് നൂല്, നീല നീല കളറിലുള്ള പ്ലാസ്റ്റിക് നൂലുകൾ വലിച്ചു കെട്ടി അതുവഴിയാണ് ഈ പയറിങ്ങനെ പടർന്നു പോകുന്നത്. ഒരു തടത്തിൽ, ഈ തടമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ കാണുന്ന ഈ കൂനയിൽ നാ മൂന്നും നാലും പയറുകളിട്ട് ആ പയറാണ് മുകളിലേക്ക് ഇങ്ങനെ കെട്ടി കയറ്റി അതിൻ്റെ പന്തലിൻ്റെ മുകൾ വഴി പടരുന്നത്. ഒരു മൂപ്പായ പയറാണ് കാണുന്നത്. ഇതൊക്കെ അവർക്ക് വിളവെടുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ഇവിടെയും പയറുകളുണ്ട്. ഇതൊക്കെ മൂപ്പായിട്ടില്ല, എടുക്കാറായില്ല. നമ്മൾ വേറിട്ടൊരു നമ്മുടെ നാട്ടിൻപുറത്തിലെ കൃഷിക്കാഴ്ചകളിലെ കുറേ വീഡിയോ കാണിക്കാമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇതിപ്പം നമ്മൾ പയറാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ പടവലം, പാവൽ, കോവൽ, അങ്ങനെ പല കൃഷികളുടെ പിന്നെ വീഡിയോകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നമ്മുടെ ഇപ്പോഴത്തെ കൺവെൻഷണലായിട്ടുള്ള മൾച്ചിങ്ങും അങ്ങനെയുള്ള രീതികളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരു കൃഷിയിറക്കമാണ്. അതൊക്കെ നമുക്ക് കരയിലാണ് അങ്ങനെയൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്നത്. ഇതിപ്പം ഇത് ഇതാണ് നിലമാണ്. ഈ ഭാഗത്തൊന്നും പിന്നെ നെൽകൃഷിയില്ല. അപ്പം ഇങ്ങനെ വെള്ളം ഈ കൺ ഓരോ സ്ഥലത്ത് ഇങ്ങനെ മണ്ണ് ഒരു പർട്ടിക്കുലർ കൂന പോലെ കൂട്ടിയിട്ടിട്ട് അതിനകത്താണ് ഇങ്ങനെയുള്ള കൃഷി ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വെള്ളം വരുമ്പോഴത്തേനും ഈ വലിയ മഴ വരുമ്പോഴത്തേനും ഈ തോട്ടിനകത്തുനിന്ന് കവിഞ്ഞ് വെള്ളം കണ്ടത്ത് വഴിയൊക്കെ ഇറങ്ങും. അപ്പോൾ എന്നാലും ആ കൂന മൂടാതെ അതിൻ്റെ താഴെ നിൽക്കും. അങ്ങനെയാണ് ഇത് ചീഞ്ഞു പോകാതിരിക്കുന്നത്. അല്ലെങ്കിൽ താത്തി നട്ടാൽ മുഴുവൻ ചീഞ്ഞു പോകും. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ പയറിൻ്റെ വള്ളിപ്പയറിൻ്റെ വീഡിയോ ഇഷ്ടമാണെന്ന് ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള ഇത് പയർ പിന്നെ പിരിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇതൊരു രണ്ടാഴ്ച കഴിഞ്ഞാൽ നിറയെ പൂക്കളും കായ്കളുമായിരിക്കും. അന്നേരം കാണാൻ നല്ല ഭംഗിയുണ്ട്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.